Of exchange, promissory note, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അഞ്ചാമത്തെ യൂണിറ്റ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യത്തില്ല, നാളെ ഡിസ്കസ് ചെയ്യത്തുള്ളൂ. സോ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോകാം. ഞാൻ ആദ്യം സ്ക്രീൻ ഷെയർ ചെയ്യാം. ഓക്കെ, സോ നമ്മൾ നാലാമത്തെ യൂണിറ്റ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. നമ്മൾ പ്രത്യേകമായി ഡിസ്കസ് ചെയ്യുന്ന എന്തൊക്കെയാണ്? Bill of exchange, cheque, promissory note, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഓക്കെ അല്ലേ? അതായത് ക്യാഷിന് പകരമായി കൊടുക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെന്റ്സ്. ഓക്കെ, ആദ്യം നമുക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ question, which of the following is not a characteristics of a bill of exchange? താഴെ പറയുന്നവയിൽ ഏതാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത്? It must be in writing, it must be unconditional, it must not require acceptance, it does not require acceptance, it must be signed by the drawer. ഇതിൽ ഏതാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത്?
സി അല്ലേ?
സി ആണ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത്. കാരണം ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്താണ്? അക്സെപ്റ്റൻസ് വേണം. അക്സെപ്റ്റൻസ് ഇല്ലാതെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് മുന്നോട്ടേക്ക് പോകത്തില്ല. ആരാണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്? ഡ്രോയർ ആണോ ഡ്രോയി ആണോ? പറയാമോ?
ഡ്രോയി.
ഡ്രോയി ആണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്. സോ ഇവിടെ രണ്ടെണ്ണം തെറ്റാണ്. It does not require acceptance എന്ന് പറയുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. It must be signed by the drawer എന്ന് പറയുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. പക്ഷെ ഓപ്ഷനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ മേ ബി ഈ option it does require acceptance എന്നുള്ളതായിരിക്കും. അതുകൊണ്ടാണ് ആൻസർ സി ആയിട്ട് വന്നത്. സോ അത് ഓപ്ഷനിലെ മിസ്റ്റേക്ക് ആണ് കേട്ടോ. ആസ് ഓഫ് now ഈ രണ്ടെണ്ണവും ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. ആരാണ് ഡ്രോ ചെയ്യുന്നത്? ഡ്രോയർ ആണ് ഡ്രോ ചെയ്യുന്നത്. ഡ്രോയർ ആരായിരിക്കും? ഒരു കോൺട്രാക്റ്റിലെ ഏത് വ്യക്തിയായിരിക്കും ഡ്രോയർ എന്ന് പറയുന്നത്? പൈസ കിട്ടാനുള്ള ആളാണോ പൈസ കൊടുക്കാനുള്ള ആളായിരിക്കുമോ?
കൊടുക്കാനുള്ള ആളല്ലേ?
അല്ല അല്ല, ഒരിക്കലുമല്ല, പൈസ കിട്ടാനുള്ള ആളാണ്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് എങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു തരാം. എയും ബിയും എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഓക്കെ ആണോ? എ ബിയുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനം കടത്തിന് മേടിച്ചു. എ ബിയുടെ കയ്യിൽ നിന്ന് കടത്തിന് മേടിച്ചു. അപ്പൊ ബിക്ക് എയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടണം. ഓക്കെ, പൈസ കിട്ടണമെങ്കിൽ ബി എന്ത് ചെയ്യുമെന്നറിയോ? ബിക്ക് പൈസ കുറച്ച് കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. പക്ഷെ ബിക്ക് എളുപ്പം പൈസയുടെ ആവശ്യവും വന്നു. ബി എന്ത് ചെയ്യും? ബി ഒരു ബില്ല് ഡ്രോ ചെയ്യും. ആ ബില്ലിനകത്തൊരു ഓർഡർ കാണും. ബി ഓർഡർ ചെയ്യുകയാണ് എയോട്, ഇത്ര മാസത്തിന് ശേഷം ഈ പൈസ തരണം. ഓക്കെ ആണോ? ആ ഓർഡർ അടങ്ങിയ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ് ബില്ല്. അപ്പൊ ബി പൈസ കിട്ടാനുള്ള വ്യക്തിയാണ് ഡ്രോ ചെയ്യുന്നത്. പൈസ കൊടുക്കാനുള്ള വ്യക്തി അത് അക്സെപ്റ്റ് ചെയ്യും, തന്നോളാം.
അത് അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസ് ആയിരിക്കും. ഇത് അക്സെപ്റ്റ് ചെയ്യുന്നത് സൈൻ ചെയ്തായിരിക്കും. സൈൻ ചെയ്ത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആർക്ക് തിരിച്ചു കൊടുക്കും? ആരാണോ ഡ്രോ ചെയ്തത് അയാൾക്ക് തിരിച്ചു കൊടുക്കും. അപ്പൊ ഇപ്പൊ ഇയാളുടെ കയ്യില് മറ്റേ വ്യക്തി, തനിക്ക് പൈസ തരാനുള്ള വ്യക്തി തന്നോളാം എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബില്ലുണ്ട്. ഈ ബില്ല് അയാൾക്ക് അയാൾ പൈസ കൊടുക്കാനുള്ള ആൾക്കാർക്ക് ക്യാഷിന് പകരമായി കൊടുക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് ക്യാഷ് ആക്കി മാറ്റാം. പിടികിട്ടിയോ? ഓക്കെ ആണോ?
Okay sir.
Yes. അപ്പം ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എപ്പോഴും ഡ്രോ ചെയ്യുന്നത് പൈസ കിട്ടാനുള്ള വ്യക്തിയാണ്. ഓക്കെ ആണോ? യെസ്, കൊടുക്കാനുള്ള വ്യക്തിയായിരിക്കും അത് അക്സെപ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ഓപ്ഷനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ ഇത് ഡസ് റിക്വയർ അക്സെപ്റ്റൻസ് എന്നുള്ളതായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ആൻസർ വന്നത്. ഓക്കെ ആണോ? A bill of exchange must be in writing, unconditional and signed by the drawee and signed by the drawee. Drawee ആണ് ഇത് സൈൻ ചെയ്യേണ്ടത്, അക്സെപ്റ്റ് ചെയ്യേണ്ടത്. However, acceptance by the drawee is required in the case of time bills. Clear? Okay ആണോ? ടൈം ബില്ലാണെങ്കിലാണ് അക്സെപ്റ്റൻസ് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത്. ടൈം ബിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടൈമിലേക്കുള്ള ബില്ലാണെങ്കിൽ. ക്ലിയർ? ജനറലി സ്പീക്കിംഗ് ഏതൊരു ബില്ലാണെങ്കിലും അക്സെപ്റ്റൻസ് is required. Okay ആണോ? സോ അക്സെപ്റ്റൻസ് റിക്വയർഡ് ആണ് ടൈം ബില്ലാണെങ്കിൽ പ്രത്യേകിച്ച്. രണ്ട് തരത്തിലുണ്ട്, ബിൽ അറ്റ് സൈറ്റും ഉണ്ട്, ബിൽ അറ്റ് ഡേറ്റും ഉണ്ട്. ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പെർട്ടിക്കുലർ പീരീഡ്, സൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കാണുന്നത് എപ്പോഴോ ആ സമയത്ത് അത് കൊടുക്കണം. അതായത് പേയ്മെന്റിന് വേണ്ടി ആ ആളുടെ അടുത്ത് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അയാൾ എന്ത് ചെയ്യണം? കൊടുക്കണം. On demand. On ഡിമാൻഡും ഒരു ബില്ല് ഡ്രോ ചെയ്യാം, സ്പെസിഫിക് പീരീഡിലേക്കും ബില്ല് ഡ്രോ ചെയ്യാം. ഏതൊരു കേസാണെങ്കിലും അക്സെപ്റ്റൻസ് വേണോ എന്നുള്ളതാണ്. ആ ഫസ്റ്റ് ക്വസ്റ്റ്യനകത്ത് ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ട്. സോ ഏറ്റവും അവസാനത്തതാണ് കറക്റ്റ് ആയിട്ടുള്ള എന്താ, not a characteristics, it must be signed by drawer എന്നുള്ളത്, because it is signed by drawee. Drawee ആണ് സൈൻ ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തത്, who is primarily responsible for payment in a bill of exchange?
ആ.
ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ ആരാണ് പേ ചെയ്യേണ്ട വ്യക്തി? ആരാന്ന് പറയാമോ? ആരാ പേ ചെയ്യേണ്ട വ്യക്തി? ഡ്രോയർ ആണോ, ഡ്രോയി ആണോ, പേയി ആണോ, എൻഡോഴ്സർ ആണോ?
ഡ്രോയർ അല്ലേ?
ഡ്രോയർ. ഓക്കെ, ഡ്രോയർ ആണോ പേ ചെയ്യേണ്ടത്?
അല്ല, ഡ്രോയി ഡ്രോയി ഡ്രോയി.
ഡ്രോയി ആണ് പേ ചെയ്യേണ്ടത് അല്ലെ? യെസ്, ഡ്രോയി പേ ചെയ്യണോന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ഇവിടെ നമുക്ക് പേ ഇ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പേ എന്ന് പറഞ്ഞാൽ ആരാ? പേ ഇ
എമൗണ്ട് കിട്ടുന്ന ആളല്ലേ എമൗണ്ട്?
പേയി ആരാന്ന് പറയാമോ? കിട്ടുന്ന ആളാണ് പേയി. Correct answer. കിട്ടുന്ന ആളാണ് പേയി. സോ ഡ്രോ ഇ ആണ് ഇവിടുത്തെ ആൻസർ. ഓക്കെ ആണോ? ഡ്രോയർ ബില്ല് ഡ്രോ ചെയ്യും, ഡ്രോ ഇ ബില്ലിന്റെ കാശ് പറയുന്ന പീരീഡ് കഴിയുമ്പോ പേ ചെയ്യും. ഓക്കെ ആണോ? ഇനി ഒന്നുകൂടെ പറയാം. Drawer can sometimes be the payee. ചില സിറ്റുവേഷനിൽ ഡ്രോയർ തന്നെയായിരിക്കും ഡ്രോയർ ആൻഡ് പേയി സെയിം ആളാകാം. ക്ലിയർ? അതായത് ഡ്രോ ചെയ്യുന്ന ആൾക്ക് തന്നെ ആയിരിക്കും പേ ചെയ്യുന്നത്, unless he endorses the bill or discounts the bill. Clear? ഡ്രോയറുടെ കയ്യിലാ ബില്ല്, ഡ്രോയർ ഇത് ബില്ല് ഡിസ്കൗണ്ട് ചെയ്യുകയോ എൻഡോസ് ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ ഡ്രോയർ തന്നെയാണ് പേ. ഇയാൾ ഇത് എൻഡോസ് ചെയ്താൽ എൻഡോസ് ചെയ്യപ്പെട്ടത് ആർക്കാണോ അയാളായിരിക്കും പേ. ഡിസ്കൗണ്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ബാങ്ക് ആയിരിക്കും പേ, അതായത് ബാങ്കിനായിരിക്കും പേ ചെയ്യേണ്ടത്. ക്ലിയർ ആണോ അത്?
ക്ലിയറാ സർ.
ഓക്കെ. സോ
നേരത്തെ ക്വസ്റ്റ്യനില് നമുക്ക് തന്ന നോട്ട്സിനകത്ത് "Bill must be signed or accepted by the maker" എന്ന് പറഞ്ഞ് ക്യാരക്ടറിസ്റ്റിക് ആയിട്ട് തന്നിട്ടുണ്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ.
It must be accepted by the maker എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ, signed or accepted by the maker എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, അത് ഞാൻ നോക്കിയിട്ട് പറയാവേ.
ആ, ഓക്കെ.
ഓക്കെ, മൂന്നാമത്തെ question, which type of bill is drawn and accepted for financial support rather than actual trade? ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. ഈ പറയുന്ന ഏത് ടൈപ്പ് ബില്ല? ഇതെല്ലാം ബിൽ ഓഫ് എക്സ്ചേഞ്ച് തന്നെ, പക്ഷെ ഇതിൽ ഏത് ടൈപ്പ് ബില്ലാണ് ഒരു പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രോ ചെയ്യുന്നത്, അല്ല ട്രേഡിന് വേണ്ടിയിട്ടല്ല? പറയാമോ? ട്രേഡ് ബില്ലാണോ, അക്കോമഡേഷൻ ബില്ലാണോ, ഡിമാൻഡ് ബില്ലാണോ, ഡോക്യുമെന്ററി ബില്ലാണോ?
അക്കോമഡേഷൻ ബില്ലാണോ?
കറക്റ്റ് ആൻസർ, അക്കോമഡേഷൻ ബില്ലാണ്. അക്കോമഡേഷൻ ബില്ലും സാധാരണ ബിൽ ഓഫ് എക്സ്ചേഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? സാധാരണ ബിൽ ഓഫ് എക്സ്ചേഞ്ച് വരുന്നത് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കടത്തിന് പൈസ മേടിച്ചു, അല്ലെങ്കിൽ കടത്തിന് സാധനം മേടിച്ചു, എനിക്ക് കാശ് കൊടുക്കാനില്ല, അതുകൊണ്ട് അയാൾ ഡ്രോ ചെയ്ത ബില്ല് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്ത ബില്ല് ഇപ്പോൾ അയാളുടെ കയ്യിലുണ്ട്. ഫോർ എക്സാമ്പിൾ, ബിയുടെ കയ്യിൽ ബില്ലുണ്ട്. ഇനി ബിക്ക് ഒരു ട്രേഡ് നടത്തണമെങ്കിൽ, സിയുമായി ട്രേഡ് നടക്കണമെങ്കിൽ ക്യാഷ് ഉപയോഗിക്കാതെ ഈ ബില്ല് ഉപയോഗിച്ചുകൊണ്ട് ട്രേഡ് നടത്താം, ക്യാഷിന് പകരമായി നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആയി. ഓക്കെ ആണോ? നോർമലി ഈ പർപ്പസിന് വേണ്ടിയിട്ടാണ് ബില്ല് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ ആണോ? സോ ഇതാണ് നോർമൽ ബില്ല്, ട്രേഡ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലെന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇനി അക്കോമഡേഷൻ ബില്ല് എന്ന് പറയുന്നത് ഇങ്ങനെ ട്രേഡ് നടത്താൻ വേണ്ടിയല്ല ബില്ല് ഉപയോഗിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. എയും ബിയും കൂട്ടുകാരാണ്. എയ്ക്കല്ല, ബിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. ബിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പൊ ബി എയോട് പറയാണ്, എടാ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്, ഞാൻ അതുകൊണ്ട് നിന്റെ പേരിൽ ഒരു ബില്ല് ഡ്രോ ചെയ്യാം, ഞാൻ ഒരു ബില്ല് ഡ്രോ ചെയ്യാം, നീ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യണം. അപ്പം A accepts bill drawn by B. Clear?
എന്തിനു വേണ്ടിയിട്ടാ? ബിക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. ഓക്കെ, അല്ലാതെ എയും ബിയും തമ്മിൽ ഇടപാടൊന്നും ഉണ്ടായിട്ടല്ല. എന്നിട്ട് ബി എന്ത് ചെയ്യുമെന്നറിയോ? എ അക്സെപ്റ്റ് ചെയ്ത ബില്ല് നേരെ ബാങ്കിൽ കൊണ്ടുപോയി ഡിസ്കൗണ്ട് ചെയ്യും. ഡിസ്കൗണ്ട് ചെയ്ത് പൈസ ഇങ്ങ് മേടിക്കും. അപ്പൊ ബിക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ തന്നെ പൈസ കിട്ടി ബിയുടെ ആവശ്യത്തിന് വേണ്ടി. എന്തുപയോഗിച്ച്? ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഉപയോഗിച്ച്. ഈ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആരാണ് ഡ്രോ ചെയ്തത്? ബി ഡ്രോ ചെയ്തു. ആര് അക്സെപ്റ്റ് ചെയ്തു? ബിയുടെ ഫ്രണ്ട് ആയിട്ടുള്ള എ അക്സെപ്റ്റ് ചെയ്തു. ആരുടെ ബെനിഫിറ്റിന് വേണ്ടി? ബിയുടെ ബെനിഫിറ്റിന് വേണ്ടി. എക്ക് ബെനിഫിറ്റ് ഒന്നുമില്ല, ബിയുടെ ബെനിഫിറ്റിന് വേണ്ടി. ഓക്കെ ആണോ? ഇനി എക്കും ബിക്കും പൈസ ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്യാം. എന്നിട്ട് കിട്ടുന്ന പൈസ, ബാങ്കിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടുന്ന പൈസ പകുതി പകുതിയായിട്ട് വീതിച്ചെടുക്കാം. അവസാനം കൊടുക്കേണ്ട ടൈം വരുമല്ലോ. അപ്പൊ ആരാ കൊടുക്കണ്ടേ? എ അക്സെപ്റ്റ് ചെയ്തോണ്ട് എ ബാങ്കിനല്ലേ പൈസ കൊടുക്കണ്ടേ? എ ബാങ്കിന് പൈസ കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുമ്പം ബി എന്ത് ചെയ്യും? ബി ആ കൊടുക്കേണ്ട പൈസ എയുടെ കയ്യിലോട്ട് അങ്ങ് ഏൽപ്പിക്കും. അങ്ങനെ എ ആ ഒരു ലൈബിലിറ്റി അങ്ങ് സെറ്റിൽ ചെയ്യുകയും ചെയ്യും. പ്രോപ്പർ വഴി തന്നെ. പക്ഷെ ബില്ല് ഇവിടെ ഇഷ്യൂ ചെയ്യുന്ന ലക്ഷ്യം എന്തിനു വേണ്ടിയിട്ടാ? പൈസ ഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ബിസിനസ് ചെയ്യാനുള്ള പൈസ സ്വരൂപിക്കാൻ ബാങ്കിന്റെ കയ്യിൽ നിന്ന്. അങ്ങനത്തെ ബില്ലിനെ അക്കോമഡേഷൻ ബില്ലെന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? അത് സാധാരണ ട്രേഡിന്റെ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ബില്ലല്ല. ഓക്കെ അല്ലേ? അതാണ് അക്കോമഡേഷൻ ബില്ലെന്ന് പറയുന്നത്. സോ അതാണ് answer. An accommodation bill is drawn without an underlying trade transaction. അവിടെ എന്തില്ല? ട്രേഡ് ട്രാൻസാക്ഷൻ ഇല്ല. മെയിൻലി ഫോർ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി, ബിസിനസ് ചെയ്യാനുള്ള പൈസ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ലോൺ എടുക്കാതെ. ക്ലിയർ ആണോ? സോ അതാണ് അക്കോമഡേഷൻ ബിൽ. അത് മനസ്സിലായല്ലോ. ഇനി നാലാമത്തെ question, what is the usual grace period for the payment of a bill of exchange in India? Grace period എത്ര ദിവസമാണ്? Simple question.
3 days.
3 days ആണ് ഗ്രേസ് പീരീഡ്. കറക്റ്റ്, 3 ദിവസമാണ്. Bill of exchange payable at a future date including a grace period of 3 days. Okay ആണോ? 3 ദിവസമാണ് ഗ്രേസ് പീരീഡ്. ഇനി നമ്മളുടെ മെച്യൂരിറ്റി ആകുന്ന അല്ലെങ്കിൽ ആ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അതിന് തൊട്ട് മുന്നത്തെ ദിവസം വേണം നമ്മൾ എടുക്കാൻ, പ്ലസ് 3 ഡേ ഗ്രേസ് പീരീഡ്, ആ ഒരു രീതിയിലായിരിക്കണം എടുക്കുന്നത്. ഇനി ഒരു ഹർത്താലോ വല്ലതാണ്, നമുക്ക് നേരത്തെ അറിയാത്തതാണെങ്കിൽ അതിന് ശേഷമുള്ള നെക്സ്റ്റ് വർക്കിംഗ് ഡേ എടുക്കണം. ഓക്കെ അല്ലേ? അത് ഡ്യൂ ഡേറ്റിന്റെ കേസ് പ്ലസ് ഈ 3 ഡേ ഗ്രേസ് പീരീഡും കൂടെ വരും. അഞ്ചാമത്തത്, a bill of exchange that is payable immediately upon presentation is called. Present ചെയ്താൽ ഉടനെ തന്നെ പേ ചെയ്യണം. പ്രസന്റ് ചെയ്താൽ ഉടനെ തന്നെ, ഗ്രേസ് പീരീഡ് ഇല്ല. പ്രസന്റ് ചെയ്താൽ അപ്പൊ തന്നെ പേ ചെയ്യണം. ഓക്കെ ആണോ? അങ്ങനത്തെ ബില്ലിനെ വിളിക്കുന്ന പേരെന്താ?
ഡിമാൻഡ് ബില്ലാണോ sir?
Demand bill. Correct. Demand bill എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഡ്യൂ ഡേറ്റ് ഒന്നും ബില്ലിൽ പറയത്തില്ല. ഡിമാൻഡ് ചെയ്യുമ്പോ തന്നെ അത് എന്ത് ചെയ്യണമെന്ന് പറയും? പേ ചെയ്യണമെന്ന് പറയും. അപ്പൊ അവിടെ ഗ്രേസ് പീരീഡ് ഒന്നുമില്ല. ഡിമാൻഡ് ചെയ്യുന്ന എപ്പോഴാണോ അപ്പൊ തന്നെ അവര് പേ ചെയ്തിരിക്കണം. ക്ലിയർ?
യെസ്, അതാണ് demand bill. Demand bill is payable on presentation. അത് പ്രസന്റ് ചെയ്യുമ്പോൾ, ഓക്കെ, ഡ്രോയിക്ക് ഡ്രോയർ അല്ലെങ്കിൽ ആരുടെ കയ്യിലാണോ ഇപ്പൊ ബില്ല്, അയാൾ അത് പ്രസന്റ് ചെയ്യുന്ന ആ മൊമെന്റിൽ തന്നെ അത് പേ ചെയ്യണം. ടേം ബിൽ അങ്ങനെയല്ല, ഒരു പെർട്ടിക്കുലർ ഫിക്സഡ് മെച്യൂരിറ്റി ഡേറ്റ് ഒക്കെ ഉണ്ടായിരിക്കും ടേം ബില്ലിന്. അവിടെയാണ് ഗ്രേസ് പീരീഡ് വരുന്നത്. ക്ലിയർ? ഡിമാൻഡ് ബില്ല് അത് ഡിമാൻഡ് ചെയ്യുമ്പോൾ തന്നെ പേയ്മെന്റ് കൊടുത്തിരിക്കണം. അടുത്തത് പ്രോമിസറി നോട്ടുമായി ബന്ധപ്പെട്ടതാണ്. ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്തുവാ? ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ ഒരു ഓർഡർ ടു പേ ആണ്, ഓർഡർ ടു പേ. പ്രോമിസറി നോട്ടിലോ പ്രോമിസ് ആണ്, promise to pay. Clear? Bill of എക്സ്ചേഞ്ചിൽ ഡ്രോയർ, പൈസ കിട്ടാനുള്ള ആൾ ഓർഡർ ചെയ്യുകയാണ്, എനിക്ക് പൈസ തരണം. മറ്റേ ആൾ അക്സെപ്റ്റ് ചെയ്യുന്നു, തന്നോളാം. പ്രോമിസറി നോട്ടിനകത്ത് പ്രോമിസാ, തരാനുള്ള ആളാണ് അവിടെ മേക്കർ, തരാനുള്ള ആളാണ് പ്രോമിസറി നോട്ട് മേക്ക് ചെയ്യുന്നത്. അയാളോട് ആരും പറഞ്ഞിട്ടല്ല, അയാൾ പ്രോമിസ് ചെയ്യുക, ഞാൻ തന്നോളാം. ക്ലിയർ ആണോ? അതാണ് അവിടുത്തെ വ്യത്യാസം. Okay, which element is not required in a promissory note? ഈ താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പ്രോമിസറി നോട്ടിൽ ആവശ്യമില്ലാത്തത്? പ്രോമിസ് ടു പേ ആണോ, ആൻ അൺകണ്ടീഷണൽ എഗ്രിമെന്റ് ആണോ, അക്സെപ്റ്റൻസ് ബൈ പേയി ആണോ, a fixed sum of money ആണോ? പറയാമോ?
Unconditional agreement.
Unconditional ആകണം. അൺകണ്ടീഷണൽ ആയില്ലേലാ പ്രശ്നം. അതായത് ഞാനിപ്പോ പറയുക, ഞാൻ ഇത്ര രൂപ തന്നോളാം എന്റെ പൈസ ഉണ്ടെങ്കിൽ, അത് കണ്ടീഷണലാ. അങ്ങനെ പ്രോമിസറി നോട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ആണോ? ഞാൻ പൈസ കൊടുക്കാനുള്ളവനാണെങ്കിൽ ഞാനായിരിക്കും പ്രോമിസറി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത്, ഞാനായിരിക്കും മേക്കർ ഓഫ് പ്രോമിസറി നോട്ട്. ഞാൻ പറയുവാണ്, താങ്കൾക്ക് ഇത്ര രൂപ ഞാൻ തരാനുണ്ട്, അത് ഞാൻ തന്നോളാം എന്റെ പൈസ ഉണ്ടെങ്കിൽ. അങ്ങനെ ഒരു പ്രോമിസറി നോട്ട് ഇല്ല. മനസ്സിലായോ? അപ്പൊ അവിടെ കണ്ടീഷൻ വന്നു. പ്രോമിസറി നോട്ട് അൺകണ്ടീഷണൽ ആയിരിക്കണം. വേറെ എന്താ? പ്രോമിസ് ടു പേ അവിടെ വരണം, പ്രോമിസ് ചെയ്തല്ലേ പറ്റുള്ളൂ, അതല്ലേ പ്രോമിസറി നോട്ട്. പിന്നെ പൈസ കറക്റ്റ് ആയിട്ട് അവിടെ പറഞ്ഞിരിക്കണം. 10,000 രൂപ തന്നോളാം എങ്കിൽ 10,000 ഉള്ളി എന്ന് കറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കണം. 10,000 പ്ലസ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന രീതിയിൽ ഒരു സം പറയാൻ പറ്റത്തില്ല, ഫിക്സഡ് സം തന്നെ പറയണം. പിന്നെ എന്തായിരിക്കും? അക്സെപ്റ്റൻസ് ബൈ പേയി എന്നുള്ളതാണ്. പേയി ആരാ? ആർക്കാണോ പൈസ കൊടുക്കാനുള്ളത്. പ്രോമിസറി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത് കൊടുക്കാൻ ഉള്ളവനാണ്. ഞാനാണ് പൈസ തരാനുള്ളതെങ്കിൽ ഞാൻ ആ പ്രോമിസറി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ? ആർക്കാണോ പൈസ കിട്ടേണ്ടത് അയാളാണ് പേയി. ക്ലിയർ? ആർക്കാണോ പൈസ കൊടുക്കുന്നത് അതാണ് പേയി. ആ വ്യക്തിയുടെ അക്സെപ്റ്റൻസ് ഒന്നും വേണ്ട. ഞാൻ ഈ പ്രോമിസറി നോട്ട് ഡ്രോ ചെയ്തു, അയാളുടെ അക്സെപ്റ്റൻസ് ഒന്നും വേണ്ട. ക്ലിയർ ആണോ?
ഞാൻ മേക്കർ ആണെങ്കിൽ ഞാൻ പ്രോമിസ് ചെയ്താൽ അത് പ്രോമിസറി നോട്ട് ആകും. അയാൾ അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. അതിനൊരു ലോജിക് ഇല്ല. അയാൾക്ക് പൈസ കിട്ടാനുള്ള ആളല്ലേ, അയാൾക്കപ്പം ഞാൻ പൈസ തന്നോളാമെന്ന് പ്രോമിസ് ചെയ്യുന്നതിൽ എന്ത് എതിർപ്പുണ്ടാകാനാണ്? അതുകൊണ്ട് അയാളുടെ എന്തു വേണ്ട, അക്സെപ്റ്റൻസും ഒന്നും വേണ്ട. ബിൽ ഓഫ് എക്സ്ചേഞ്ച് മാത്രമാണ് അക്സെപ്റ്റൻസ് വേണ്ടത്. കാരണം അവിടെ പൈസ കിട്ടാനുള്ള വ്യക്തിയാണ് പൈസ തരാനുള്ളവനോട് പറയുന്നത് നീ എനിക്ക് പൈസ തരാനുണ്ട്. അപ്പൊ അയാളും കൂടെ അക്സെപ്റ്റ് ചെയ്യണമല്ലോ അയാൾ പൈസ കൊടുക്കണമെന്നുള്ള കാര്യം. അല്ലെങ്കിൽ ആർക്കും ആരുടെ മേൽ വേണമെങ്കിലും ബില്ല് ഡ്രോ ചെയ്യാം. എയും ഞാൻ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. എനിക്ക് വേണമെങ്കിൽ വ്യാജമായിട്ടൊരു ബില്ല് അയാളുടെ മേൽ ഡ്രോ ചെയ്യാം. അക്സെപ്റ്റൻസ് ഇല്ലെങ്കിൽ അവസാനം എന്ത് പറ്റും? അയാൾ എനിക്ക് പൈസ തരണം എന്ന സിറ്റുവേഷൻ ആവും. അതുകൊണ്ട് അക്സെപ്റ്റൻസ് ബില്ലിൽ വെച്ചിരിക്കുന്നത്. കാരണം ഡ്രോ ചെയ്യുന്നത് പൈസ കിട്ടാനുള്ള വ്യക്തിയാണ്. അയാൾ ഓർഡർ ചെയ്യുകയാണ്. ആ ഓർഡർ ചെയ്യുമ്പോൾ മറ്റേ അയാൾ അക്സെപ്റ്റ് ചെയ്തിട്ട് പറയണം, ഇയാൾ പറഞ്ഞ ശരിയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ പൈസ കൊടുത്തോളാം. അതുകൊണ്ടാണ് ബില്ലിൽ അക്സെപ്റ്റൻസ് വരുന്നത്. പ്രോമിസറി നോട്ടിൽ എന്തില്ല? അക്സെപ്റ്റൻസ് ഇല്ല. കാരണം പൈസ കൊടുക്കാനുള്ളവൻ തന്നെയാണ് ഇവിടെ മേക്കർ. അയാൾ തന്നെ അങ്ങ് പറയുവാണ്, വോളണ്ടിയർലി പറയുക, ഞാൻ പൈസ തന്നോളാം, I promise to pay. Clear ആണോ? അതുകൊണ്ട് അവിടെ എന്ത് വേണ്ട? അക്സെപ്റ്റൻസ് വേണ്ട. പെയ്ഡ് അക്സെപ്റ്റൻസ് അവിടെ വേണ്ട. Unlike bill of exchange, promissory note do not require acceptance by the payee. Acceptance by the payee അവിടെ ആവശ്യമില്ല. പേയിയുടെ അക്സെപ്റ്റൻസ് ഒന്നും ആവശ്യമില്ല. ഓക്കെ ആണോ? ഇനി who makes a promise to pay in a promissory note? ആരാണ് പ്രോമിസ് ടു പേ മേക്ക് ചെയ്യുന്നത്? ഡ്രോയർ ആണോ, ഡ്രോയി ആണോ, മേക്കർ ആണോ, പേയി ആണോ?
ഡ്രോയർ അല്ലേ?
Drawer bill of exchange. Bill of എക്സ്ചേഞ്ചിൽ വിളിക്കുന്ന പേരാണ് ഡ്രോയർ. ഓക്കെ, ആരാണോ അക്സെപ്റ്റ് ചെയ്യുന്നത് അവരെ ഡ്രോയി അല്ലെങ്കിൽ അക്സെപ്റ്റർ. ആർക്കാണോ പൈസ കൊടുക്കാനുള്ളത് അത് പേയി എന്ന് വിളിക്കാം. Payee can either be drawer. അപ്പൊ ആരായിരിക്കും? മേക്കർ. പ്രോമിസറി നോട്ടിൽ പ്രോമിസറി നോട്ട് മേക്ക് ചെയ്യുന്ന വ്യക്തിയെ വിളിക്കുന്ന പേര് മേക്കർ എന്നാണ്. മേക്കർ പ്രോമിസറി നോട്ടിന്റെ കേസിൽ. ബില്ലിന്റെ കേസിലാണ് ഡ്രോയർ, ഡ്രോ ചെയ്യുന്ന ആളെ ഡ്രോയർ എന്ന് വിളിക്കുന്നത്. പ്രോമിസറി നോട്ടിന്റെ കേസിൽ അത് ഉണ്ടാക്കുന്ന ആളെ മേക്കർ എന്നേ വിളിക്കത്തുള്ളൂ. Maker. The maker of promissory note is the party who promised to pay a specified amount. Okay ആണോ? അപ്പം പ്രോമിസറി നോട്ടിന്റെ കേസിൽ എപ്പോഴും ഡെറ്റർ ആയിരിക്കും പ്രോമിസറി നോട്ട് മേക്ക് ചെയ്യുന്നത്, പൈസ കൊടുക്കാനുള്ള ആള്. ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ കേസിൽ എപ്പോഴും ക്രെഡിറ്റർ ആരാണോ, പൈസ കിട്ടാനുള്ള ആരാണോ അയാളായിരിക്കും എന്ത് ചെയ്യുന്നത്? മേക്ക് ചെയ്യുന്നത്. ക്ലിയർ ആണോ? യെസ്. ഇപ്പൊ നമ്മൾ ഒരു ബില്ല് ഡ്രോ ചെയ്യുവാണെങ്കിൽ we will be the creditor. Clear? അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ബില്ല് റിസീവബിൾ ബില്ലാണ്. ഇനി നമ്മൾക്ക് എഗെയിൻസ്റ്റ് മറ്റൊരാൾ ഡ്രോ ചെയ്യുകയാണെങ്കിൽ we will be the debtor and that person is drawing, so that person is our creditor. So that will be bill payable. Okay ആണോ? ബിൽ റിസീവബിൾ നമ്മുടെ അസറ്റ് കിട്ടാനുള്ളതായതുകൊണ്ട്, ബിൽ പേയബിൾ നമ്മുടെ ലൈബിലിറ്റി നമ്മൾ പേ ചെയ്യാനുള്ളതായതുകൊണ്ട്. ഓക്കെ, യെസ്. സോ മേക്കർ എന്നേ വിളിക്കത്തുള്ളൂ പ്രോമിസറി നോട്ടിന്റെ കേസ്. എട്ടാമത്തത്, a promissory note must be conditional, oral or written, unconditional, payable in goods. ഇതിലേതാണ് ശരി?
പ്രോമിസറി നോട്ട് ആ പറഞ്ഞു.
Unconditional.
Correct ആണ്. അൺകണ്ടീഷണൽ ആയിരിക്കണം. കണ്ടീഷണൽ എന്നുള്ളത് തെറ്റാണ്. ഓറൽ ഓർ റിട്ടൺ ഇല്ല, റിട്ടൺ തന്നെ ആയിരിക്കണം. ഓറൽ ഓർ എന്ന പരിപാടി ഇല്ല. പേയബിൾ ഇൻ ഗുഡ്സ്, ഗുഡ്സ് ഒന്നുമല്ല, പർട്ടിക്കുലർ എമൗണ്ട് സ്പെസിഫിക്കലി പറയണം. Amount that too in the currency of the country, ആ രാജ്യത്തിന്റെ കറൻസിയിൽ പറഞ്ഞിരിക്കണം. ക്ലിയർ? സോ അൺകണ്ടീഷണൽ എന്നുള്ളതാണ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ളത്. Promissory note must contain an unconditional promise to pay. ഇത്ര രൂപ പേ ചെയ്തോളുള്ള കണ്ടീഷൻ ഒന്നുമില്ലാത്ത ഒരു പ്രോമിസ് ആയിരിക്കണം, അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രോമിസ്. ക്ലിയർ ആണോ? അടുത്തത് ചെക്കുമായി ബന്ധപ്പെട്ടതാണ്. Which type of cheque is payable to any holder of the instrument? ഒരു ചെക്ക് ആരുടെ കയ്യിലുണ്ടെങ്കിലും അയാൾ കൊണ്ട് പ്രസന്റ് ചെയ്താൽ അയാൾക്ക് കാശാക്കി എടുത്തുകൊണ്ട് പോവാം. അങ്ങനത്തെ ചെക്കിനെ വിളിക്കുന്ന പേരെന്താണ്?
Bearer cheque.
Bearer cheque. Bearer എന്ന് പറഞ്ഞാൽ ആരുടെ കയ്യിലാണോ ഉള്ളത്. ബെയറർ ചെക്ക് എന്ന് പറയുമ്പം ആ ചെക്ക് ആരുടെ കയ്യിലാണോ അയാൾക്കത് എൻകാഷ് ചെയ്യാം. A bearer cheque is payable to whoever present it. Okay ആണോ? അതാണ് ബെയറർ ചെക്ക്. അടുത്തത്, a cheque that is post dated means. Post dated cheque എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? It has no date എന്നുള്ളതാണോ? It is already expired എന്നുള്ളതാണോ? It is dated for a future period എന്നുള്ളതാണോ? It is payable only to the payee എന്നുള്ളതാണ്?
It is dated for a future date.
Yes, dated to a future date എന്നുള്ള. അപ്പോഴേ ലിമിറ്റ് ഉണ്ട്, 90 ഡേയ്സ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചെക്കിന് പിന്നെ വാലിഡിറ്റി ഇല്ല. പോസ്റ്റ് ഡേറ്റഡ് ആണെങ്കിൽ പോലും അതിനുള്ളിൽ തന്നെ നിൽക്കണം. It is dated for future date. A post dated cheque bear a future date and cannot be cash before that date. Okay ആണോ? ഫ്യൂച്ചർ ഡേറ്റിലെ അത് ക്യാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോ കൊണ്ടുപോയി പ്രസന്റ് ചെയ്താലും ക്യാഷ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക്. എന്നാലും അത് 90 ദിവസത്തിന് ശേഷമാകരുത്. 90 ദിവസമേ ഉള്ളൂ വാലിഡിറ്റി ഒരു ചെക്കിന്റെ. Okay, what is the maximum validity period of a cheque in India? ഇന്ത്യയിൽ ഒരു ചെക്കിന്റെ മാക്സിമം വാലിഡിറ്റി പീരീഡ് എത്രയാ?
3 months.
3 months, correct. 90 ദിവസം, 3 months. As per RBI regulation, a cheque is valid for 3 months from the date of issue. Issue ചെയ്ത് 3 മാസത്തിനുള്ളിൽ ആ ചെക്കിന്റെ ക്യാഷ് ചെയ്തോണം, അല്ലെങ്കിൽ ആ ചെക്ക് എന്തായി പോകും? ആ ചെക്ക് സ്റ്റെയിൽ ചെക്കായി പോകും. ക്ലിയർ? പിന്നെ അത് എൻകാഷ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. 12-ാമത്തത്, which of the following type of cheque is the safest? ഏത് തരത്തിലുള്ള ചെക്ക് ഏറ്റവും സേഫ്? ബെയറർ ചെക്ക് ആണോ, ഓപ്പൺ ചെക്ക് ആണോ, ക്രോസ്ഡ് ചെക്ക് ആണോ, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണോ?
Crossed cheque അല്ലേ?
Crossed cheque. Crossing എന്ന് പറയുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ക്രോസിംഗ് അവിടെ നടന്നിട്ടുണ്ട്, അവിടെ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. A crossed cheque must be deposited into a bank account, making it safer than an open cheque. Okay ആണോ? ക്രോസ്ഡ് ചെക്ക് ആണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളത്. ക്ലിയർ? അടുത്തത് എൻഡോഴ്സ്മെന്റും അതുപോലെ ഡിസോണറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. എൻഡോഴ്സ്മെന്റും dishonour. Which of the following is not a type of endorsement? ഇതിൽ ഏതാണ് എൻഡോഴ്സ്മെന്റിന്റെ ടൈപ്പ് അല്ലാത്തത്? Blank endorsement, special endorsement, restrictive endorsement, general endorsement.
സ്പെഷ്യൽ എൻഡോഴ്സ്മെന്റ് ആണോ?
ജനറൽ എൻഡോഴ്സ്മെന്റ് എന്നുള്ളതാണ്. എൻഡോഴ്സ്മെന്റിന്റെ ടൈപ്സ് എന്ന് പറയുമ്പോൾ blank, special, restrictive and conditional. But general endorsement is not a formal term. അതൊരു ഫോർമൽ ടേം അല്ല. ഒന്നുകിൽ നിങ്ങൾ അതിനെ എൻഡോസ് ചെയ്യൂ എന്ന് മാത്രം പറയും, അല്ലെങ്കിൽ അത് ബ്ലാങ്ക് എൻഡോഴ്സ്മെന്റ് ആണ്, അല്ലെങ്കിൽ സ്പെഷ്യൽ എൻഡോഴ്സ്മെന്റ് ആണ്, അല്ലെങ്കിൽ റെസ്ട്രിക്റ്റീവ് എൻഡോഴ്സ്മെന്റ് ആണ്, അല്ലെങ്കിൽ കണ്ടീഷണൽ എൻഡോഴ്സ്മെന്റ് ആണെന്ന് പറയും. ക്ലിയർ? ജനറൽ എൻഡോഴ്സ്മെന്റ് എന്ന് പറയുന്ന ഒരു പദം ഇല്ല. ക്ലിയർ ആണോ? സോ ജനറൽ എൻഡോഴ്സ്മെന്റ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള, എന്താ പറയുക, not a type of endorsement. ബാക്കിയൊക്കെയും types ആണ്. Blank endorsement, special endorsement, restrictive endorsement എന്ന് പറയും. ഓക്കെ ആണോ?
Okay sir.
അടുത്ത.